ൊന്നിൽ സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി എഫ് ഐ ആർ രേഖപ്പെടുത്തി മോൺസനെ അറസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു ക്രൈംബ്രാഞ്ച് ആ കേസിലെ പരാതിക്കാരാണ് ഞങ്ങൾ ഇന്നിവിടെ പത്രസമ്മേളനം നടത്തുന്നത് എം ടി യാക്കൂ ഖുറായിൽ ഷാനിമോൻ പരപ്പൻ മൂന്ന് പരാതിക്കാരാണ് ഞങ്ങൾ മൊത്തം ആറ് പരാതിക്കാരാണുള്ളത് ബാക്കിയുള്ളവർ ഉദ്ദേശത്ത് ആണുള്ളത് അപ്പോൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ ഏതാനും ജഡ്ജ്മെൻറ്റുകളിൽ മറ്റ് കേസുകളിലെ ജഡ്ജ്മെൻറ്റുകൾ മോൺസൻ അനുകൂലമായിട്ട് വിധി വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നാ കാര്യത്തിലേക്ക് വിശദീകരിക്കുന്നില്ല അപ്പം ഇത്തരം വിഷയങ്ങൾ സർക്കാരുമായും അന്വേഷണ ഏജൻസിയുമായും ബന്ധപ്പെട്ട ആളുകളുമായിട്ടും നിരന്തരം നിയമപരമായിട്ടുള്ള ഒരു പോരാട്ടം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കാരണം മോൺസനെ വെറുതെ വിടുന്ന പല കേസുകളിലും മോൺസനെ വെറുതെ ശിക്ഷിക്കാതെ വെറുതെ വിടുന്ന കോടതിയുടെ ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങൾക്ക് പിന്നിൽ ഈ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കേസ് അന്വേഷണം അട്ടിമറിച്ചതും കൂടാതെ പറയുമ്പോൾ മോശമായി അല്ലെങ്കിൽ ഞങ്ങൾ മോൺസരമായിട്ട് ഞങ്ങൾ സപാലക്കാരാണെങ്കിൽ ഞങ്ങൾ മറ്റുള്ള തരത്തിലൊക്കെ ഞങ്ങളെ എതിരായിട്ട് വയ്യ വസ്ത്രത്തിന്റെ നേതൃത്വത്തിൽ പ്രതികരിക്കുന്ന ഗൂഢാലോചനയും ആഗ്രഹവും കാരണമായിരുന്നു ഞങ്ങൾ നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്താൻ തീരുമാനിച്ചത് ഗുരുതരമായ ചില കാര്യങ്ങൾ ഇപ്പോൾ ഈ വിധികൾ വന്ന പശ്ചാത്തലത്തിൽ മോൺസനെതിന് വ്യാജമായിട്ട് പരാതി നൽകിയതാണോ അതല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് മറ്റു പല കിടൻ അജണ്ടകൾ ഞങ്ങൾക്കുണ്ട് എന്നുള്ള തരത്തിലുള്ള വ്യാപകമായിട്ട് അന്വേഷണ സംഘത്തെ നയിക്കുന്ന വയ്യാർ വർഷവും അതേപോലെ തന്നെ കോടതിയിൽ നിന്ന് മോൺസനും കുറ്റവിമുക് ജഡ്ജ്മെന്റും വന്നപ്പോൾ ഞങ്ങളൊരു സംശയത്തിലേക്ക് വരുന്ന സാഹചര്യം ഉടലെടുത്തത് കൊണ്ടാണ് അടിയന്തരമായിട്ടിന്ന് മീഡിയനെ കാണാൻ തീരുമാനിക്കേണ്ടത് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാനുള്ള വിഷയം ഒന്ന് മോൺസൺ സാമ്പത്തിക തട്ടിപ്പ് നടത്തി ഞങ്ങളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്ത വ്യക്തിയാണ് ആ പരാതിയിലും ആ വിഷയത്തിലും ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ട് ആ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് ഇത് സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാണ് ഞങ്ങൾക്ക് ആമുഖമായി തന്നെ ആവശ്യപ്പെടാനുള്ളത് ഈ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രസ് പ്രസ്മീറ്റാണ് ഞങ്ങൾ ഇന്ന് വരെ നടത്തുന്നത് അതിലേക്കുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഈ കേസിൽ നിരവധി ആളുകളെ ഗൂഢാലോചനയിലൂടെ പ്രതി ചേർക്കാനും അതേപോലെ തന്നെ ഈ കേസിൽ ഉൾപ്പെട്ട ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെയും മറ്റും സംരക്ഷിച്ച് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വൈ ആർ റസ്റ്റത്തിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു അപ്പം ഞാൻ ആമുഖമായിട്ട് നിങ്ങളെ ഒരു വോയിസ് കേൾപ്പിക്കാം ഈ വോയിസ് ഡി വൈ എസ് പി വൈ ആർ റസ്റ്റോം മോൺസൻ മാവുങ്കലിനെതിരെ നിലവിൽ മോൺസൺ ശിക്ഷ അനുഭവിക്കുന്ന കേസിലെ അതിജീവിത കേസിലെ കൂട്ടുപ്രതിയുമായിട്ടുള്ള ജോഷി ജോസും കേസ് അന്വേഷിക്കുന്ന വൈ ആർ റശോ തമ്മിൽ നടത്തിയ ഒരു സംഭാഷണമാണ് കഴിഞ്ഞ ആഗസ്റ്റ് ഇരുപത്തി മൂന്നിന് അതായത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ഈ കൂട്ടുപ്രതി ഞങ്ങളെ വന്നു കണ്ട് ഈ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ വയ്യാർ ഓഷത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാനൊരു വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കൂട്ടുപ്രതിയുടെ മൊഴി വിശ്വാസത്തിലെടുക്കാൻ സാധ്യമല്ലാത്തതിനാൽ അന്വേഷണ ഉദ്യോഗസ്ഥനോട് ഞങ്ങളുടെ മുമ്പാകം നിന്നുകൊണ്ട് ഫോൺ കോൾ ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോ അദ്ദേഹവും ഈ നടത്തിയ ഒരു സംഭാഷണമാണിത് ആ ട്രയൽ തുടങ്ങി ആ എന്തായാലും ശിക്ഷിക്കുന്ന പറയണ അട്ടുകെട്ടും പറയുന്നു എല്ലാരും ഇത് പറയുന്നു ഞാൻ അവക്കൂടെ ആ പറഞ്ഞു പറഞ്ഞു ഞാനെന്നറിയപ്പെടും മനസ്സിനെ കണ്ടിട്ടില്ല കൊറേ ആളായി കണ്ടൊക്കെ മനസ്സിനെ കോടതിരാറില്ല ഏഹ് ഇല്ല കോടതിയില് വന്നില്ലായിരുന്നു

കൺവെൻഷൻ ആവുമെന്നാണ് ഇതിപ്പോ എല്ലാവരുടെയും വീട്ടാണല്ലോ അപ്പൊ പുള്ളി പറയുന്ന മൊഴിയുണ്ടല്ലോ മൊഴിയുണ്ടല്ലോ എന്നാണ് ജഡ്ജ് പറയുന്നത് ബാക്കിയുള്ള തെളിവുകളൊന്നും പോരാ എന്നുള്ളതിന്റെ പുള്ളിയെ രക്ഷിക്കാൻ വേണ്ടി എനിക്ക് ഏതാണ് കൺവെൻഷൻ ഉണ്ടാവും അല്ല മൊഴിയുണ്ടല്ലോ എന്ന് പറയൂ കൺവെൻഷൻ ആണെന്ന് പറയൂല്ലോ പുള്ളി അവര് വന്നിട്ടാണ് എന്നെ പിടിച്ചോണ്ട് പോയത് അറിയോ തീവ്രവാദിയെ പോലെയാണ് ഞാൻ പോയത് ഞാനത് വിശ്വസിച്ചത് എല്ലാം സുധാകര എല്ലാ സംഭവങ്ങളും ആയി കഴിഞ്ഞാൽ റെഡിയാവും ആദ്യത്തെ ഞാൻ അതും പോയി പറഞ്ഞ അതുപോലെ ഒന്നും ആയില്ല എല്ലാം കൂടെ ഞാൻ പെട്ടത് പറഞ്ഞ ഭാഗം അതായത് പറഞ്ഞിട്ട് സുധാകരൻ സാറിനെതിരെ ഞാൻ മൊഴി കൊടുത്തു എന്നാണ് ഇതില് പറഞ്ഞത് വോയിസ് അയച്ചല്ല അപ്പോ ഇദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാല് കെ സുധാകരനെതിരെ ഞങ്ങളുടെ പരാതിയിൽ അനൂപ് അഹമ്മദാണ് ആണ് രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തിരണ്ടിന് മോൺസൺ മാവിൽ പണം കൊടുക്കുമ്പോൾ കെ സുധാകരന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഞങ്ങളുടെ പരാതിയിൽ പറഞ്ഞത് ഈ പരാതിക്ക് ശേഷം ഈ കേസ് അന്വേഷിച്ച എസ് പി സോജൻ രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ മാസം വരെ ഈ കേസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്തംബർ മുതൽ അറസ്റ്റിന് ശേഷം അന്വേഷിച്ചത് എസ് പി സോജനാണ് ഈ പരാതിയിൽ ഈ പരാമർശം ഉണ്ടെങ്കിലും കെ സുധാകരനെ ചോദ്യം ചെയ്യാൻ പോലും ക്രൈംബ്രാഞ്ച് തയ്യാറായിരുന്നില്ല അപ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് അദ്ദേഹം സാന്നിധ്യം നിഷേധിച്ചപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട് ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ ഉന്നയിച്ചത് സത്യസന്ധമായ കാര്യം തന്നെ പക്ഷെ അനൂപ് കൊടുത്ത പണത്തിൽ നിന്നും പത്ത് ലക്ഷം രൂപ കെ സുധാകരൻ വാങ്ങി എന്നുള്ളത് പിന്നീട് ഇവിടെ പൊളിറ്റിക്കൽ സെക്രട്ടേറിയറ്റ് നിയമിതനായ പി ശശി ചുമതലയേറ്റത്തിന് ശേഷം വയ്യാർ വസ്റ്റത്തിന്റെ ഐ പി എസ് കൺഫ് ഇവരുടെ ഒരു ഗൂഢാലോചന ഭാഗമായിട്ട് നടന്നതാണെന്നാണ് ഈ സംഭാഷണത്തിൽ അന്ന് ജോഷി പറയുന്ന കാര്യം ഇതാണ് അപ്പോൾ ഇത്തരത്തിൽ ഇവരുടെ രാഷ്ട്രീയ താല്പര്യവും അതേപോലെ ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള താല്പര്യവും എല്ലാം ഈ കേസിൽ നടപ്പിലാക്കി ഈ കേസ് എന്നല്ല എല്ലാ കേസിലും മോൺസനെതിരെ ഗൂഢാലോചന മോൺസനുമായി ചേർന്നുകൊണ്ട് എടുത്ത എല്ലാ കേസിലും ക്രൈംബ്രാഞ്ച് ഡിവൈഎസ് കെ വൈ ആർ എസിനും ഗൂഢാലോചന നടത്തുകയാണ് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ ഈ കെ സുധാകരന് അനൂപ് കൊടുത്ത പത്ത് അനൂപിൽ നിന്ന് വാങ്ങി ലക്ഷം ലക്ഷത്തിൽ നിന്ന് കെ സുധാകരന് പത്ത് ലക്ഷം കൊടുത്തു എന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത് അത് ഇരുപത്തി ഇരുപത്തി അനൂപ് അപ്പോൾ അതിൽ അതിൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ബാംഗ്ലൂരിൽ നിന്നും പരാതിക്കാരനായ ഷാനിമോൻ എത്തിച്ചു എന്നാണ് പറയുന്നത് ആ കുറ്റപത്രത്തിൽ ഒരു മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് വയ്യാറ് കോടതിയിൽ സമർപ്പിച്ച ആ വിഷയം അറിഞ്ഞ അന്ന് തന്നെ ഏപ്രിൽ മാസം പതിനാലാം തീയതി ഈ വർഷം ഞങ്ങള് സർക്കാരിൽ പരാതി കൊടുത്തു ഞങ്ങളുടെ മൊഴിയിൽ ഉൾപ്പെടെ തെറ്റായ കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് അപ്പം മാത്രമല്ല സുധാകരൻ പണം വാങ്ങി എന്ന് പറയുന്നത് മോൺസന്റെ ജീവനക്കാരായ മൂന്ന് പേരുടെ വൺ സിക്സ്റ്റി ഫോർ ആണ് അതിലുള്ള ഒരു വൺ സിക്സ്റ്റി ഫോർ കൊടുത്ത കക്ഷിയാണ് ഈ പറയുന്നത് സാറ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കെ സുധാകരനെതിരെ ഉൾപ്പെടെ ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടും എന്നെ നിങ്ങൾ കേസിൽ നിന്ന് ഊരി തന്നില്ലല്ലോ അപ്പം ഈ വിഷയങ്ങളൊക്കെ സമഗ്രമായിട്ട് അന്വേഷിക്കണം രാഷ്ട്രീയ പ്രേരിതമായിട്ട് ആളുകളെ കേസിൽ ഉപയോഗപ്പെടുത്തുകയും ഞങ്ങളുടെ പണം നഷ്ടപ്പെട്ട ഞങ്ങളുടെ ഈ പണം കണ്ടെത്താനോ ഈ വിഷയങ്ങളോ ഒന്നും കേസിൽ ഉൾപ്പെടുത്താതെ തികച്ചും കേസ് അട്ടിമറിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് പിന്നെ ഈ പറയുന്ന പീഡന കേസുകൾ കോടതിയിൽ ശക്തമായിട്ട് പ്രോസിക്യൂഷനെ വിജയിപ്പിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങളുണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു പെൺകുട്ടിയെ അതായത് ഈ പറയുന്ന രണ്ട് വോയിസും കൂടിയില്ല അതായത് ഞങ്ങൾ അയച്ചു ബാംഗ്ലൂരിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ക്രൈംബ്രാഞ്ചിൽ നിന്ന് ഭീഷണിപ്പെടുത്തി കേസെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ പെൺകുട്ടി ക്രൈംബ്രാഞ്ചിലേക്ക് ഞങ്ങൾ ഞങ്ങളവിടെ എത്തിച്ചേരുകയും ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് വയ്യാർ അസ്തുമായി ഞങ്ങൾ വാക്ക് തർക്കുണ്ടായി കാരണം അപ്പഴത്തെ ഞാൻ പറഞ്ഞു എന്റെ കുഴപ്പമില്ല എന്റെ എന്നോട് പറഞ്ഞു എന്നെ എന്നോട് പറയാം അതന്നെ ഇങ്ങനെ ഞാൻ മറുത്ത് വെക്കുക എന്നോട് നിനക്ക് അറിയാം ഇങ്ങനെ ഒരാളെന്താ സംഭവിക്കുക നിനക്ക് അറിയാം എപ്പോ പെൺകുട്ടികളുടെ രാസാണ് അങ്ങനെ ഞാനൊക്കെ എന്നോട് പറഞ്ഞു അപ്പഴൊക്കെ ഞാൻ പറഞ്ഞു ഇപ്പൊ എന്റെ അപ്പനാണേൽ പോലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ അപ്പനെതിരെ വരെ ഞാൻ മുറി കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്റെ അപ്പനാണേൽ പോലും ഞാൻ പറഞ്ഞ അന്ന് മുപ്പൊരു ഭയത്തിൽ വീട്ടില് ഞാൻ മൊഴി കൊടുക്കില്ലായിരിക്കും എനിക്ക് പക്ഷെ എനിക്ക് എനിക്ക് എവിടെ പോയി പേടിയും ഇപ്പോ അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ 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 പറയും അതായത് കൃത്യമായിട്ട് ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ അനുഭവം പറയാം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഈ പെൺകുട്ടിയെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഭീഷണിപ്പെടുത്തി കേസടിക്കുക അപ്പൊ ഞങ്ങൾ അത് എതിർത്തു അവർക്ക് ഇല്ലെങ്കിൽ ആ സംഭവം നടന്നിട്ടേ ഇല്ല അതായത് ഏറ്റവും ഇതിൽ അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഒരു ക്രൈം ബ്രാഞ്ച് ഓഫീസിൽ നിന്ന് പെൺകുട്ടിയുടെ മോർഫ് ചെയ്ത ചിത്രം കാണിച്ച് ഭീഷണിപ്പെടുത്തി കേസിടിയിക്കുക അപ്പൊ ഇത്തരത്തിൽ ഈ കേസ് കേസിടിക്കാനുള്ള സാഹചര്യം എന്താണ് അല്ലെങ്കിൽ സാമ്പത്തിക കേസിൽ പ്രതിയാക്കും ഈ കേസ് എടുക്കുന്ന സാഹചര്യം എന്താ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു പ്രസ്താവന എടുക്കുന്നത് കെ സുധാകരൻ അത് പീഡന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു അപ്പൊ ഈ കേസ് നടക്കുന്ന അല്ലെങ്കിൽ കോടതിയിൽ കേസ് എത്തിയ കുറ്റപത്രത്തിൽ മറ്റേ കേസ് കൊടുത്ത പരാതിക്കാരിൽ നിന്നും ഭീഷണിപ്പെടുത്തി ഈ മൊഴി രേഖപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു അപ്പൊ അത് അസാധ്യമായി വന്നപ്പോ അടുത്ത ആളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഭീഷണിപ്പെടുത്തി കേസെടുക്ക അങ്ങനെ ഇത്തരത്തിൽ ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിട്ട് ഭീഷണിപ്പെടുത്തി കേസെടുക്കുക ഈ കേസ് കോടതിയിൽ എത്തുമ്പോൾ അവിടുന്ന് പരാജയപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയാണുള്ളത് അപ്പൊ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തി ഇത്തരം കേസുകൾ എടുത്തതാണ് കോടതിയിൽ നിന്ന് ഇപ്പോ ഈ മോൺസനെ കുറ്റവിമുക്തനാക്കി പോയിരുന്നത് അപ്പോൾ യഥാർത്ഥത്തിൽ വസ്തുത എന്താണ് ഞങ്ങളെ സാമ്പത്തിക തട്ടിപ്പിന് ഇരയാക്കിയ ഞങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യാൻ മോൺസന് ഇതൊക്കെ ഇവർ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ മോൺസൻ ഉപയോഗിച്ച കുറച്ച് രേഖകളുണ്ട് ഈ കുറ്റപത്രത്തിൽ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല ബോംബെ അപ്പാരൽ ട്രൈബ്യൂണലിന്റെ കോട കോടതി ജഡ്ജ്മെൻറ്റുകളുണ്ട് അതിലുപയോഗിച്ച സീലുകളുണ്ട് എച്ച് എസ് ബിസി ബാങ്കിന്റെ രേഖകളുണ്ട് അതിന്റെ സീലുകൾ ഉണ്ട് ഇതിനെക്കുറിച്ച് ഡിആർഡിഒയുടെ അഗ്രിമെന്റുകൾ ഉണ്ട് ഡിആർഡിഒയുടെ ഡോക്യുമെന്റുകൾ ഉണ്ട് ഈ സീലുകൾ ആര് നിർമ്മിച്ചു ഇത് എവിടെ നിന്ന് നിർമ്മിച്ചു ഈ വ്യാജ ഡോക്യുമെന്റുകൾ മോൺസർ എവിടെ നിന്ന് കിട്ടി ഇതൊന്നും കുറ്റപത്രത്തിൽ പറയുന്നില്ല ഇവരാരും പ്രതികളും അല്ല അതേപോലെ തന്നെ ഈ പ്രധാനമായിട്ടും ഞങ്ങളുടെ പരാതിയിൽ പറഞ്ഞതാണ് ഡി ജി പി ബെഹ്റ ഒപ്പിട്ട രേഖ ഡി ജി പി ബെഹ്റ ഒപ്പിട്ട രേഖ ഒരു നിസാര സംഭവമല്ല അത് ഈ മുൻ ഡി ജി പി പോലും ഹൈക്കോടതിയില് സത്യവാങ്മൂലത്ത് പറഞ്ഞ അൺഷെഡ്യൂൾഡ് വിസിറ്റ് എന്നാണ് കള്ളമാണ് ആ ബഹർ അവിടെ വരുന്നത് പരാതിക്കാരായ ഞങ്ങളെ വിളിച്ച് മുൻകൂട്ടി തന്നെ മോൺസൺ പറയുന്നുണ്ട് അതിന്റെ വോയിസ് റെക്കോർഡ് മോൺസൺ അറസ്റ്റ് ചെയ്ത് അന്ന് തന്നെ എസ് പി മുതലും മുഴുവൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്കും വാട്സപ്പ് ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട് അപ്പൊ ഈ ഈ വിഷയത്തിലേക്ക് അന്വേഷണം ഇല്ല ബെഹ്റ അവിടെ വരുന്നത് അനിതാ പുല്ലയിൽ ക്ഷണിച്ചിട്ടാണ് എന്ന് അവർ തന്നെ മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഇവരെ ഇവര് തന്നെ ഈ വിഷയം പറഞ്ഞിട്ടും ഈ വിഷയം അഡ്രസ് ചെയ്യാനോ കുറ്റപത്രത്തിൽ സമർപ്പിക്കുമ്പോൾ അതിന് രേഖപ്പെടുത്താനോ ക്രൈംബ്രാഞ്ച് തയ്യാറായിട്ടില്ല ഇത്തരത്തിലുള്ള ഉന്നതരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കേസ് മൊത്തത്തിൽ അട്ടിമറിക്കപ്പെടുന്നത് എന്നിട്ട് എന്ത് ചെയ്തു ബെഹ്റ അവിടെ വരുന്നത് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിനാണ് ബെഹ്റ മനോജ് അബ്രഹാമും ഡി ജി പി മുൻ ഡി ജി പി ലോക്നാഥ് അബ്രഹി പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊമ്പതിന് അവിടെ വരുന്നു അനിതാ പുല്ലയിൽ ഷെഞ്ചി അവിടെ വരുന്നു വന്ന് ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മോൺസൺ ആവുമെങ്കിലും ഡ്രൈവർ അജിത്തും അനിതാ പുല്ലയിലും ഈ കേസിലെ തന്നെ പ്രതിയായിട്ടുള്ള സന്തോഷും കൂടി ഡി ജി പി ഓഫീസിലെത്തുന്നു എന്നിട്ട് മോൺസൺ എഡിഷൻ എന്ന് പറയുന്ന ഒരു ലെറ്റർ ഹെഡിൽ അപേക്ഷ കൊടുക്കുന്നു അമൂല്യമായ പുരാവസ്തുക്കൾ വീട്ടിലുണ്ടെന്നും അതിന് പ്രൊട്ടക്ഷൻ വേണമെന്നും അതിൽ ഈ ബഹ്റസാർ തന്നെ ഇദ്ദേഹം ബെഹ്റസാർ ഉപ്പിട്ട രേഖയാണിത് ഇത് വ്യാജരേഖ അല്ല ഈ രേഖ കാണിച്ചിട്ടാണ് പണം തട്ടിയത് എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ ഇരുപത്തി ഒന്നിൽ തന്നെ ഞങ്ങൾ മുഖ്യമന്ത്രി കൊടുത്ത പരാതിയിൽ പറയുന്നുണ്ട് ഇതിൽ അദ്ദേഹം പറയുന്നത് തന്നെ റിപ്പോർട്ടഡ് ദാറ്റ് എ ലാർജ് നമ്പർ ഓഫ് വെരി റയർ ഹൈ വാല്യൂ യുണീക് ആൻഡിക്സ് ആർ കെപ്റ്റ് അതായത് അവിടെ അമൂല്യമായ പുരാവസ്തുക്കൾ ഉണ്ട് എന്ന് കേരള പോലീസിന്റെ ലെറ്റർ ഹെഡിൽ എഴുതി മോൺസന് കൊടുത്തു അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ അവിടെ മോൺസന്റെ അറസ്റ്റ് നടക്കുന്ന അന്നും അവിടെ വന്ന് ഒപ്പിട്ട് പോവാണ് ഈ ഒപ്പിട്ട് പോകുമ്പോൾ ഞങ്ങൾ കൊടുത്ത പരാതി ആദ്യത്തെ പരാതി അല്ല മോൺസൺ ആവുമല്ലേ മൂന്ന് കേസിൽ ക്രൈംബ്രാഞ്ച് സെൻട്രൽ യൂണിറ്റ് തിരുവനന്തപുരത്ത് എടുത്തൊരു കേസിലും കൊച്ചി സൗത്ത് പോലീസ് സ്റ്റേഷൻ എടുത്തൊരു കേസിലും പന്തളം പോലീസ് രജിസ്റ്റർ കേസിലും അങ്ങനെ മൂന്ന് കേസിലെ പ്രതിയായിരിക്കുമ്പോഴാണ് ഈ ഓർഡറും കൊടുത്ത് മോൺസന്റെ വീട്ടിൽ മൂന്ന് നേരം പോലീസുകാർ വന്ന് ഒപ്പിട്ട് പോകുന്നത് അപ്പൊ സാധാരണ ബീറ്റ് ബോക്സ് വെക്കുന്ന ഒരു നടപടിയല്ല ഇത് പുരാവസ്തുക്കൾ അവിടെ ഉണ്ട് എന്ന് വ്യക്തമായിട്ട് എഴുതി കൊടുത്ത് മോൺസന്റെ കയ്യിൽ രേഖാമൂലം കൊടുത്തതാണ് അപ്പൊ ഇത് ഈ ഓർഡർ കൊടുക്കുന്നതാണ് ഈ ഓർഡർ കൊടുക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം അവസാനാണ് ഈ ഓർഡർ കൊടുക്കുന്നത് രണ്ടാ ഇതേ മെയ് മാസം പതിനൊന്നാം തീയതിയാണ് ബഹ്റൈം മനോജ് അബ്രഹാം അവിടെ വരുന്നത് എന്നിട്ട് അവർ പറഞ്ഞത് എന്താ സംശയം തോന്നി ഞങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന് കത്ത് എഴുതിയതന്നെ ഒരു ഡി ജി പി ആയിരിക്കുന്ന അദ്ദേഹത്തിന് അറിയില്ലേ ഇ ഡിക്ക് ഒരു കേസ് എടുക്കണമെങ്കിൽ കേരള പോലീസ് ഇവിടെ ഒരു എഫ്ഐആർ രേഖപ്പെടുത്തണമെന്ന് ഇത്തരത്തിൽ ഇത് എല്ലാം ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടെ ഈ കേസിന്റെ എല്ലാ ഘട്ടത്തിലും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന ഒരു നടപടിയാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത് അപ്പൊ ഇതൊക്കെ സമഗ്രമായിട്ട് അന്വേഷിക്കണം ഇതിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചിട്ടും ഇതിൽ മറ്റ് പിന്നെ പ്രധാനമായിട്ടും ഞങ്ങൾക്കുള്ള അരികേഷൻ റസ്റ്റും ഈ പറയുന്ന അതിജീവിതമാർക്കൊക്കെ പണം ഭീഷണിപ്പെടുത്തി മറ്റും നിർബന്ധിച്ചും വാങ്ങിക്കൊടുത്തു ഈ ആക്കൂവിൽ നിന്നും ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ മോൺസൺ ശിക്ഷിക്കപ്പെട്ട പോക്സോ അതിജീവിതക്കു കൊടുത്തു റസ്റ്റത്തിന്റെ തന്നെ മൊഴി അവർക്ക് കൊടുത്തതാണ് ഞാൻ കൈക്കൂലിയായി വാങ്ങിയതല്ലാന്ന് റസ്റ്റം മേടലിൽ നിന്നോ റസ്റ്റം വാട്സപ്പ് പോയി അക്കൗണ്ട് നമ്പർ അയച്ചു അക്കൗണ്ട് വഴിയാണ് കൊടുത്തത് ആ കേസ് വിജിലൻസ് ഹൈക്കോടതി ഉത്തരവ് ഉണ്ടായിട്ടും ആറുമാസം പൂർത്തീകരിച്ചിട്ടും ഇതുവരെ പൂർത്തീകരി അന്വേഷണം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല അപ്പൊ ഈ കേസിലെ പരാതിക്കാരനായ അനൂപ് അഹമ്മദ് പണം തട്ടിയ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഒരു പരാതി കൊടുക്കുന്നു ആ പരാതിയിൽ സമഗ്രമായ അന്വേഷണവും കുറ്റമറ്റ നടപടിയും സ്വീകരിക്കാമെന്ന് റഷ്ടം വാക്കു നൽകുന്നു അതിനുശേഷം ആ നടപടിയിലേക്ക് അദ്ദേഹം കടക്കാതെ വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്തു കൂടാതെ നേരത്തെ പറഞ്ഞ ബാംഗ്ലൂരിൽ നിന്നും മറ്റും കൊണ്ടുവന്ന പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി കേസെടുക്കുന്ന വിഷയം ചോദ്യം ചെയ്തപ്പോൾ ഈ വൈരാഗ്യത്തിൽ ഞങ്ങൾക്കെതിരെ തിരിയാണ് ഇപ്പൊ ഞങ്ങൾ ഹവാലക്കാരനാണ് ഞങ്ങൾ അനധികൃതമായിട്ട് ഇദ്ദേഹം നൂറേക്കർ ലാൻഡ് അനധികൃതമായി സമ്പാദിച്ചു എന്ന് പറഞ്ഞ് മാനന്തവാടി താലൂക്കിൽ ലാൻഡ് ബോർഡ് ചെയർമാന് കത്തയച്ചു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക ഞങ്ങൾക്കാർക്കും അത്തരത്തിലുള്ള ഒരു ഭൂസ്വത്വം അങ്ങനത്തെ ഒരു വിഷയം ഇല്ല അപ്പൊ ഇത്തരത്തിൽ അനാവശ്യമായിട്ടുള്ള വസ്തുതകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ വൈ ആർ അസ്റ്റം റിട്ടയർ ചെയ്യുന്നതിന്റെ തൊട്ട് ദിവസങ്ങൾക്ക് മുമ്പിൽ വിവിധ ഏജൻസികൾക്ക് കൊടുത്ത കത്തിൽ അന്വേഷണം നടക്കുകയാണ് അപ്പൊ ഹവാല ഉണ്ട് ഇത്തരത്തിലുള്ള ഭൂസ്വത്ത് അനധികമായ ഇടപാടുകൾ നടന്നിട്ടുണ്ട് ഇങ്ങനെയൊക്കെ അദ്ദേഹത്തിന് തന്നെ ആക്ഷേപമുള്ള സ്ഥിതിക്ക് ഇത് സമഗ്രമായ ഒരു സി അന്വേഷണം ഈ വിഷയത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് രണ്ടായിരത്തി പതിനാലിനാണ് ഞാൻ ആദ്യമായിട്ട് മോൺസണ കാണുന്നത് ഈ മോൺസണ കാണുന്ന സമയത്ത് എന്നോട് പാർട്ണേഴ്സ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ ആളുകളോ അതുപോലെ തന്നെ ഈ മോൾസ അന്ന് ആ കാലം മുതലേ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പുരാവസ്തുക്കൾ നിർമ്മിച്ചു കൊടുക്കുന്ന സന്തോഷം അന്നും അവിടെയുണ്ട് ആ സന്തോഷം ആണ് ഇത്രയും കാലം പിന്നെ അദ്ദേഹത്തിന് ഈ പുരാവസ്തുക്കളെ നിർമ്മിച്ചു നൽകിയത് അവരെ കുറിച്ചോ ആ സന്തോഷ മാതൃസാക്ഷിയായി ആ പുരാവസ്തുക്കളെല്ലാം സന്തോഷത്തെ തന്നെ വളരെ നിർണായക നിർണായകമായ തെളിവായേക്കാവുന്ന പുരാവസ്തുക്കളും മറ്റും സന്തോഷത്തിന് തിരിച്ചേൽക്കുകയുമാണ് പോലീസ് ചെയ്തിട്ടുള്ളത് രണ്ടാമത്തത് രണ്ടായിരത്തി പതിനാറില് ഞാൻ ഈ മോത്സര പരിചയപ്പെടുന്ന സമയത്ത് ഈ പറയുന്ന ഇപ്പോൾ പറയുന്ന പ്രതികളൊന്നും സമർപ്പിച്ചിട്ടുള്ള പ്രതികളൊന്നും ഉണ്ടായിരുന്നില്ല ഒരു ഇൻസിഡന്റ് നടക്കുമ്പോൾ ആ ഇൻസിഡന്റിന് പരാതി കൊടുത്തതിന് ശേഷമുള്ള അല്ലെങ്കിൽ ആ സമയത്തുള്ള പരാതികൾ മാത്രം അന്വേഷിക്കുകയും അതിന്റെ പിറകോട്ടുള്ള യഥാർത്ഥ പ്രതികളെ മുഴുവനായിട്ട് മറച്ചു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത് പിന്നെ ഈ പിന്നെ കെ പി സി സി പ്രസിഡന്റ് സാന്നിധ്യത്തിൽ പൈസ കൊടുത്തു എന്ന് പറയുന്ന പൈസ ഞാൻ കണ്ടിട്ട് പോയില്ല ഞാനിത് പിന്നെ കൊച്ചിയിലേക്ക് എത്തിച്ചു വന്നിരിക്കണെ എന്റെ മൊഴിയായിട്ട് പിന്നെ കുറ്റപത്രത്തിൽ കുറ്റപത്രത്തിൽ നിരവധി വൈരുദ്ധ്യങ്ങളാണ് ഞാൻ പറയാത്ത കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അതിനും ഞാൻ പറഞ്ഞതും എനിക്ക് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുള്ള പരാതിയിൽപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചും അതിൽ അന്വേഷിച്ചിട്ടില്ല ഇതിന് ഏറ്റവും പ്രസക്തമായ കാര്യം എന്താന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനെട്ടിനു ശേഷമാണ് ഈ കെ പി സി പ്രസിഡന്റും ഐ ജി ലക്ഷ്മണും ഡി എ ജി സുരേന്ദ്രൻ കളി വരുന്നവർ അവരെങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ പൈസ കൊടുക്കാൻ തുടങ്ങിയ നമ്മുടെ കേസിലെ രണ്ടപതിയാവുക ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഓൾറെഡി കേസ് ഹൈക്കോടതിയിൽ കൊടുത്തു എഫ് എ കൊടുത്തു സി എ കൊടുത്തു ബിഫ് കൊടുത്തു അപ്പൊ എന്നെ ബിഫ് സവാദിയും ഹവാനക്കാരനോട്